ഇതിനു മുമ്പും വന്യജീവികളുടെ സാന്നിധ്യത്തിൽ വളരെയധികം ജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടതാണ്. ഇനിയും വർദ്ധിച്ചു വരുന്ന വന്യജീവി ഭീഷണി എന്തുകൊണ്ടാണ് സർക്കാർ ഗൗനിക്കാത്തത്? സർക്കാരിന്റെ പിടിപ്പില്ലായ്മ തന്നെയാണിത്. കാരണം വനമേഖലയിൽ ജീവിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിൽ താമസിക്കുന്ന നിരവധി ആദിവാസി കുടുംബങ്ങളും അതുപോലെ തന്നെ ജനനിവാസികളും അവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം കേരള സർക്കാരിനുണ്ട്. ഇതുപോലെ ഓരോ മാസവും പുലിയുടെ ഭീഷണിയിലാണ് ഇപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ജീവിക്കുന്നത്. പുലിയും കാട്ടാനയും അതുപോലെ തന്നെ വിഷപ്പാമ്പുകളും തിങ്ങി നിറയുന്ന പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും അവർ പുറം ലോകത്തേക്ക് എത്തുന്നത് അല്ലെങ്കിൽ വന്യജീവികൾ കാട് വിട്ട് നാട്ടിലെത്തുന്നത് എന്തുകൊണ്ടായിരിക്കാം? നമ്മളുടെ പാരിസ്ഥിതിയിൽ വരുന്ന മാറ്റങ്ങൾ കാരണമാണ് ഒരു വിഭാഗം വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ഇതിനു മുമ്പും ഇതിനു ശേഷവും ഇനിയും ഇത്തരത്തിലുള്ള വന്യജീവികൾ നാട്ടിലെത്താനുള്ള സാധ്യതകൾ വർദ്ധിച്ചു വരും എന്നുള്ളതും തീർച്ചയാണ്.